പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകത്തിൽ നിന്നും പതിനൊന്നാമത്തെ അധ്യായം. ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അദ്ധ്യായം പതിനൊന്ന്. ഗോവിന്ദമാമയ്ക്ക് പോലും പേടിയായിരുന്നു മുത്തശ്ശനെ എന്നല്ലേ മുത്തശ്ശി പറഞ്ഞത്? മുത്തശ്ശനെ പറ്റി കഥകൾ ഒരുപാട് പറയാനുണ്ട് മുത്തശ്ശിക്ക്. അപ്പോൾ മാത്രം മുത്തശ്ശിക്ക് ശ്വാസം മുട്ടൽ വരില്ല. എത്ര പറഞ്ഞാലും മുത്തശ്ശിക്ക് മടുക്കില്ല കേട്ടിരിക്കുന്ന അപ്പുവിനും. തളത്തിന്റെ കിഴക്കേ ചുവരിൽ മുത്തശ്ശന്റെ ചിത്രം വലുതാക്കി വരപ്പിച്ച് ചില്ലിട്ട് വെച്ചിട്ടുണ്ട്. മേലേപ്പാട്ടെ ശിവേട്ടനാണത്രേ ചിത്രം വരച്ചത്. കെട്ടിവെച്ച കുടുമ, കാതിൽ വള്ളിക്കടുക്കൻ, വട്ടമുഖം, തുളഞ്ഞു കയറുന്ന നോട്ടം, വിരിഞ്ഞ നെഞ്ചത്ത് വെളുത്ത രോമക്കാട്, തോളത്ത് രണ്ടാമുണ്ട്, നല്ല കനവും നീളവുമുണ്ട് കയ്യിനെന്ന് കണ്ടാലറിയാം. കസേലയിലിരിക്കുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശന്റെ കണ്ണിലേക്ക് നോക്കാൻ അപ്പുവിന് പേടിയാണ്. മീശയില്ല മുത്തശ്ശന്, അത്രയും സമാധാനം. മനക്കിലെ കാര്യസ്ഥപ്പണിയായിരുന്നു മുത്തശ്ശന്. എൺപത്തിരായിരപ്പറ മിച്ചവാരം പിരിയാനുണ്ടത്രേ മനക്കിലേക്ക്. ഈ ദേശവും അടുത്തുള്ള ദേശങ്ങളും മനക്കിലെ ജന്മമാണെന്നാണ് മുത്തശ്ശി പറഞ്ഞു തന്നത്. ഈ ദേശങ്ങളിൽ വീട് വെച്ച് താമസിക്കുന്നവരും കൃഷി നടത്തുന്നവരും മനക്കിലെ കാണക്കുടിയാന്മാരാണത്രേ. കാണക്കുടിയാൻ കൊല്ലം തോറും ജന്മിക്ക് മിച്ചവാരം കൊടുക്കണം. അത് പിരിക്കലാണ് കാര്യസ്ഥന്മാരുടെ ജോലി. അനങ്ങന്മലയും മലയിലുള്ള കാടുകളും മനക്കാരുടെ സ്വന്തമാണ്. പെരുങ്കുറിശി അമ്പലവും ചാത്തങ്കണ്ടാർക്കാവും മനക്കിലെ വകയാണ്. മറ്റു ദേശങ്ങളിൽ വേറെയും അമ്പലങ്ങളുണ്ടത്രേ. പത്തായപ്പുര മാളികയിലാണ് കണക്കെഴുത്തു കച്ചേരി. മേനോന്മാരാണ് കണക്കെഴുതുന്നത്. കുറ്റി പിരിക്കാൻ നായന്മാരും. കുറ്റിയെന്ന് വെച്ചാ നികുതി. കാട്ടിൽ നിന്ന് മരം മുറിപ്പിക്കുന്നതും മരത്തടി ആനകളെ കൊണ്ട് വലിപ്പിച്ച് താഴ്വാരത്തിൽ കൊണ്ടുവന്ന് അട്ടിവെപ്പിക്കുന്നതും കാര്യസ്ഥന്മാരാണ്. നാലാനയുണ്ടായിരുന്നത്രേ മനക്കൽ ഒരു കാലത്ത്. മരം പിടിപ്പിക്കാനും അമ്പലങ്ങളിൽ എഴുന്നള്ളിക്കാനും ആനകൾ വേണം. കാട്ടിൽ തന്നെ പിടിപ്പത് പണിയുണ്ടാവൂ ആനകൾക്ക് എന്നാണ് മുത്തശ്ശി പറഞ്ഞത്.
മിഥുനം കർക്കടകം മാസങ്ങളിൽ ആനകൾക്ക് സുഖചികിത്സയാണത്രേ. ആനവൈദ്യന്മാരെ മനക്കിലേക്ക് വരുത്തും. കുളപ്പുര മാളികയിൽ താമസിപ്പിക്കും. മരുന്നിട്ട് വേവിച്ച ചോറ് ഉരുട്ടി ഉരുട്ടി ആനകളുടെ വായിൽ വെച്ചു കൊടുക്കും. പൊളിക്കാത്ത തേങ്ങയുടെ അത്ര വലിപ്പമുണ്ടാവുമത്രേ ആനയ്ക്ക് കൊടുക്കുന്ന ചോറ്റുരുളയ്ക്ക്. നെയ്യും ആസവങ്ങളും സേവിപ്പിക്കണം ആനയെ. പഴക്കുലകൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരിക്കുമത്രേ കലവറയിൽ. മകരത്തിലെ കൊയ്ത്തു കഴിഞ്ഞാൽ പിന്നെ വേലകളും പൂരങ്ങളുമായി. അപ്പോഴും ആനകൾക്ക് നല്ല കാലമാണ്. മരം പിടിക്കാൻ കാട്ടിലേക്ക് പോകേണ്ട. എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയാൽ പഴക്കുലകളും ശർക്കരയും കൊട്ടത്തേങ്ങയും കൊടുക്കും ആളുകൾ ആനകൾക്ക്. ഇപ്പൊ എന്താ മുത്തശ്ശി മനക്കില ആനയില്ലാത്തത്? മനക്കല ആനയെ വേണ്ടാന്ന് വെച്ചു അച്ചമ്പരാൻ. അതെന്താ മുത്തശ്ശി അങ്ങനെ? ചന്ദ്രശേഖരൻ ഒറ്റൊരുത്തനാ കാരണം. കുറുമ്പൻ, എല്ലാ ലക്ഷണവും തികഞ്ഞ ആനയായിരുന്നു. പറഞ്ഞിട്ടെന്താ, എപ്പോഴാ ദേഷ്യം വരാന്ന് പറയാൻ പറ്റില്ലല്ലോ. ദേഷ്യം വന്നാ ഒരാളെ അവൻ കൊല്ലും. വഴിക്കൂടെ നടന്നു പോണ ആളായാലും ശരി, പാപ്പാനായാലും ശരി. ഒന്നാം പാപ്പാനെ മാത്രമേ അനുസരിക്കൂ. രണ്ടാം പാപ്പാനും മൂന്നാം പാപ്പാനും അവന്റെ പിന്നിൽ നിന്നോണം. അവന്റെ പുറത്തു കയറാൻ ഒന്നാം പാപ്പാന് മാത്രം മുൻകാല് മടക്കി കൊടുക്കും. മറ്റുള്ളവര് പിൻകാലുമ്പ കൂടെ കയറണം. ഇല്ലെങ്കിലോ കുത്തിക്കോർക്കില്ലേ കൊമ്പിൽ. തുമ്പിക്കൈയോണ്ട് ചുറ്റിപ്പിടിച്ച് നിലത്തിട്ട ഒറ്റ കുത്താണ്. ഓർക്കാതെ നിൽക്കുമ്പോഴത്രേ അവൻ പിടിക്കുക. ജീവൻ അപ്പോഴേ പോവില്ലേ? അപ്പു സങ്കൽപ്പിച്ചു നോക്കി ചന്ദ്രശേഖരൻ തുമ്പിക്കൈ ചുറ്റിപ്പിടിക്കുന്നതും കൊമ്പുകൊണ്ട് കുത്തുന്നതും. ഇന്ന് രാത്രി സ്വപ്നത്തിൽ ചന്ദ്രശേഖരൻ വരും, അപ്പുവിന് ഉറപ്പായി. ഇടയ്ക്കിടെ മദം പൊട്ടും ചന്ദ്രശേഖരന്. മദപ്പാട് വരണൂന്ന് പാപ്പന്മാർക്കറിയാം. പിന്നെ രണ്ടു മൂന്ന് മാസത്തേക്ക് അവന്റെ ചങ്ങല അഴിക്കില്ല. അങ്ങനെ നിൽക്കും അവൻ മനക്കലെ പടിഞ്ഞാറേ വളപ്പിലെ മാവിന്റെ ചോട്ടില്. എന്താ മുത്തശ്ശി മദപ്പാട്? കൊല്ലത്തിലൊരിക്കല് കൊമ്പനാനയ്ക്ക് പ്രാന്തു വരും. കണ്ണിൻ്റെയും ചെവിയുടെയും ഇടയ്ക്കൊരു സ്ഥാനമുണ്ട്. അവിടുന്ന് ഒരു നീരങ്ങനെ ഒലിക്കാൻ തുടങ്ങും. ആ നീരൊലിപ്പ് കണ്ടാ അപ്പോ കൂച്ചുവിലങ്ങിട്ടോണം. ചില ആനകള് മദപ്പാട് വന്നാലും മിണ്ടാതെ നിൽക്കും. അതല്ലല്ലോ ചന്ദ്രശേഖരന്റെ പ്രകൃതം. ഗജപോക്കിരീന്ന് പറഞ്ഞാ അതവനാ. പോക്കിരിക്ക് പ്രാന്തും വന്നാലോ? കൂച്ചുവിലങ്ങച്ച എന്താ മുത്തശ്ശി? കയ്യും കാലും രണ്ടും കൂടി ചങ്ങലക്കിട്ട് പൂട്ടും. ആ സമയത്ത് അവന്റെ അടുത്തേക്ക് ഒന്നാം പാപ്പാനും പോവില്ല. പട്ട കൊടുക്കുമ്പോഴും പഴം കൊടുക്കുമ്പോഴും ദൂരത്തേ നിൽക്കൂ, എത്ര ധൈര്യശാലിയായാലും. മുത്തശ്ശി കണ്ടിട്ടുണ്ടോ ചന്ദ്രശേഖരനെ? പിന്നെന്താ, അവന്റെ മസ്തകത്തിന്റെ ഒരു ചന്തം, കൊമ്പിന്റെ നീളം, തുമ്പിക്കൈ ദാ ഇങ്ങനെ നിലത്തിഴയും. മാവിന്റെ ചോട്ടിൽ നിൽക്കുന്നുണ്ടാവും സദാ നേരവും. മത്തേപം പാംസു സ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പൂ. പാംസൂന്ന് പറഞ്ഞാ പൂഴി. പൂഴി വാരി മേത്തിട്ടോണ്ട് നിൽക്കും അവൻ. മദപ്പാടില്ലെങ്കിലും വിശേഷമൊന്നുമില്ല. തടി വലിക്കാൻ പറഞ്ഞാ അനുസരിക്കില്ല. ഇങ്ങട് വലിയടാന്ന് പറഞ്ഞാ അങ്ങട് വലിക്കും. എഴുന്നള്ളിപ്പിന് കൊണ്ടോയാ അടുത്ത് നിൽക്കണ ആനയുടെ പള്ളയ്ക്ക് കുത്താൻ നോക്കും.
കഷ്ടല്ലേ മുത്തശ്ശി, ആനയായാലും ഇത്ര തെമ്മാടിത്തരം പാടില്ല. സംശയമുണ്ടോ? അങ്ങനെ ഇരിക്കുമ്പോ കുട്ടിരാമൻ നായർ തോട്ടിയും വടിയും അച്ചമ്പരാന്റെ കാക്കല് കൊണ്ടുപോയി വെച്ചു. അയാള് ഒന്നാം പാപ്പാനായിരുന്നു. അമ്പലപ്പാറക്കാരനത്രേ. അയാൾക്ക് ആനപ്പണി വയ്യാന്ന്. കൈക്കോട്ട് കളിച്ചിട്ടോ കന്നു പൂട്ടിയിട്ടോ കഴിഞ്ഞു കൂടിക്കോളാന്ന്. ജീവനല്ലേ വലുത്. ആനച്ചോറ് കൊലച്ചോറല്ലേ അപ്പൂ. അതും ചന്ദ്രശേഖരന്റെ പാപ്പാനാവച്ചാ പറയാൻ പറ്റുമോ? എപ്പോഴാ അവന്റെ സ്വഭാവം മാറുകയെന്ന് അറിയില്ലല്ലോ. എന്നിട്ടോ മുത്തശ്ശി? അച്ചമ്പരാൻ മുത്തശ്ശനെ വിളിപ്പിച്ചു. അവനെ വിറ്റ് കളയാം. എന്താ അതുവരെ അവന്റെ കാര്യം ശങ്കുണ്ണി നോക്കണം. വിരോധമുണ്ടോ? വയ്യാന്ന് പറയാൻ പറ്റുമോ അപ്പൂ? മനക്കിലെ ചോറല്ലേ ഉണ്ണണത്. മാത്രല്ല ചന്ദ്രശേഖരനെ ചട്ടം പഠിപ്പിച്ചത് മുത്തശ്ശനാത്രേ. മൂത്തേടത്തില്ലത്തെ പട്ടേരിപ്പാടും മുത്തശ്ശനും കൂടി പോയിട്ടാണ് തെക്ക് ഏതോ നാട്ടീന്ന് ചന്ദ്രശേഖരനെ വാങ്ങിയത്. ആനശാസ്ത്രം പഠിച്ച കേമനായിരുന്നു അത്രേ പട്ടേരിപ്പാട്. ലക്ഷണം തികഞ്ഞ ആന. അതിവില കൊടുത്താത്രേ അവനെ വാങ്ങിയത്. കുട്ടിരാമൻ നായർ പോയിട്ടും കുറച്ചീസം അവനെ കൊണ്ടൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. കുളിക്കാൻ പെരുങ്കുളത്തിലേക്ക് കൊണ്ടുപോകും. മുത്തശ്ശൻ മുമ്പിൽ നടക്കും, അവൻ പിന്നാലെ നടന്നോളും. നല്ല അനുസരണ. കുളി കഴിഞ്ഞു വന്ന് മനക്കിലെ മുറ്റത്ത് തമ്പുരാന്റെ മുമ്പിൽ നിർത്തും. തമ്പുരാൻ രണ്ട് ചീർപ്പ് പഴം അവന് കൊടുക്കും. പഴം കിട്ടണം, എന്നാലേ മുറ്റത്തീന്ന് ഒരടി വെക്കൂ. ചന്ദ്രശേഖരന്റെ സ്വഭാവം നന്നായില്ലോ. മരം പിടിക്കാൻ അനങ്ങന്മലയ്ക്ക് കൊണ്ടായാലോ എന്ന് മുത്തശ്ശൻ ഒരാലോചന. കഷ്ടകാലം, അല്ലാതെന്താ പറയാ. അത് വേണോ ശങ്കുണ്ണീന്ന് അച്ചമ്പരൻ ചോദിച്ചുത്രേ. അവ ഒരു വികൃതിയും കാണിക്കില്ല, ഞാനല്ലേ കൊണ്ടുപോണത് എന്ന് നിന്റെ മുത്തശ്ശൻ. അനങ്ങന്മലയുടെ മുകളിൽ വലിയൊരു മരം മുറിച്ച് വടം കെട്ടിയിട്ടിരിക്കുകയാണ്. അതിനെ വലിച്ച് താഴത്തേക്ക് കൊണ്ടുവരണം. മുത്തശ്ശൻ വടം അവൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. എടുക്കടാ കയറ്, വലിക്കടാ കുട്ടാ. എന്തൊക്കെ നല്ല വാക്ക് പറഞ്ഞിട്ടും അവൻ ആൺകുട്ടിയാണെങ്കിൽ വടം തൊട്ടില്ല. മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശൻ തോട്ടി കാണിച്ചു. ഒരുമാതിരിപ്പെട്ട ആനകൾക്കൊക്കെ തോട്ടി കണ്ടാ പേടിയാണ്. തോട്ടിയുടെ അറ്റത്തൊരു കൊക്കി, ഒരു കുന്തമുന വേറെ. കൊക്കി കൊണ്ട് ചെവിയുടെ മൂട്ടിൽ ഒരു വലി വലിക്കും. കുന്തത്തിന്റെ മുനോണ്ട് നഖത്തിന്റെ കടക്കലൊരു കുത്ത്. ഒന്നും രണ്ടും അപ്പ സാധിക്കും. ഒന്നും രണ്ടും അതെന്താ മുത്തശ്ശി? മൂത്രമൊഴിക്കും, പിണ്ടിയിടും, അതന്നെ. അവൻ പണി പറ്റിച്ചില്ലേ അപ്പൂ. കണ്ണടച്ച് തുറക്കണ നേരം കൊണ്ടവൻ മുത്തശ്ശനെ തുമ്പിക്കൈ ചുറ്റിപ്പിടിച്ച് താഴത്തിട്ടു. എന്നിട്ട് മുൻകാലങ്ങട് പൊക്കി മുത്തശ്ശന്റെ നെഞ്ചത്ത് വെക്കാൻ. ശൂരനല്ലേ നിന്റെ മുത്തശ്ശൻ. പറഞ്ഞ നേരം കൊണ്ട് അരേന്ന് കട്ടാര എടുത്തു മുത്തശ്ശൻ. കത്തി കാണിച്ച് മുത്തശ്ശൻ ഇത്രേ പറഞ്ഞുള്ളൂ, ചന്ദ്രശേഖരാ അടുക്കരുത്.
പൊക്കിയ കാല് താഴത്ത് വെച്ചില്ലേ ചന്ദ്രശേഖരൻ? കട്ടാരയും കൊണ്ട് ആനയെ കുത്താൻ പറ്റുമോ മുത്തശ്ശന്? ഒരു വേഷം കെട്ട്. ആന പേടിച്ചു. മുത്തശ്ശൻ ചാടി എണീറ്റു. ഒരു കയ്യിൽ കട്ടാര, മറ്റേ കൈകൊണ്ട് ചങ്ങല വലിച്ച് മുൻകാല് രണ്ടും കൂച്ചി. ഒരാഴ്ച കഴിഞ്ഞ് തൃശ്ശൂരിന്ന് നസ്രാണിമാര് വന്ന് അവനെ കൊണ്ടുപോയി. ദാ ഇവിടെ കോലായിൽ വന്ന് കിടന്നതേ മുത്തശ്ശന് ഓർമ്മയുള്ളൂ. ഒരു മാസാ ധാരപ്പാത്തി കിടന്നത്. കഷായവും മരുന്നും കിഴിപിടിക്കലും. തുമ്പിക്കൈയോണ്ട് ചുറ്റിപ്പിടിച്ചപ്പോ മുത്തശ്ശന്റെ വാരിയേല് രണ്ടു മൂന്നെണ്ണം പൊട്ടിയിരുന്നുത്രേ. അതോടെ മനക്കിലെ കാര്യസ്ഥപ്പണി നിർത്തി മുത്തശ്ശൻ. പത്തടി നടക്കാൻ വയ്യ, കിതയ്ക്കും. മുത്തശ്ശ ഈ കോലായിൽ ചാരുകസേലയിൽ അങ്ങനെ കിടക്കും. ശങ്കുണ്ണീച്ച അച്ഛൻ തമ്പുരാന് ജീവനാ. മരിക്കണവരെ മുത്തശ്ശന്റെ ചെലവിനുള്ള നെല്ല് തമ്പുരാൻ കൊടുത്തയക്കും. ഉടുക്കാൻ മുണ്ട്, തേക്കാൻ എണ്ണ. പണ്ട് മാപ്പിള ലഹളക്കാലത്ത് പത്തുനൂറ് നായന്മാരെയും കൂട്ടി മുത്തശ്ശനല്ലേ മനയ്ക്ക് കാവല് നിന്നത്. ലഹളക്കാര് അനങ്ങന്മല ഇപ്പുറം കടന്നില്ല. അതാ മുത്തശ്ശന്റെ ഉശിര്. നിന്റെ മുത്തശ്ശൻ ചെറുപ്പത്തില് കളരിയില് കച്ച കെട്ടി അഭ്യാസം പഠിച്ചിട്ടുണ്ട്. മുത്തശ്ശൻ പന്തീരാൻ വടി വീശണത് കാണണം. ഉർമിയുടെ അടുത്ത് വീശിയാ പേടിച്ചു പോവും നമ്മള്. പത്തിരുപതാള് വന്നാലും മുത്തശ്ശൻ ഒറ്റയ്ക്ക് മതി. അത്ര ശക്തനായിരുന്നില്ലേ? പന്തീരാൻ വടി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ചാൺ നീളമുള്ള ചൂരലിൻ്റെ വടി. ലഹളക്കാര് കുറേ ആൾക്കാർ വന്നാലോ? മുത്തശ്ശന്റെ കൂടെ വേറെ ഉണ്ടല്ലോ നായന്മാര്. അവർക്ക് കട്ടാരയും വാളും കൊടുത്ത് പഠിപ്പിച്ച് നിർത്തിയിരിക്കുകയല്ലേ മുത്തശ്ശൻ. ഒടുക്കം കൂർക്കാസ് പട്ടാളം തിരൂര് വണ്ടിയിറങ്ങി ലഹളക്കാരെ മുഴുവൻ പിടിച്ചോണ്ട് പോയി. പിടി കിട്ടാത്തോര് കാടും മലയും കേറി. കുറേ ആൾക്കാര് നാട് വിട്ടുപോയി. പട്ടാളം പിടിച്ചു കൊണ്ടുപോയവരെ അന്തമാനിലേക്ക് നാട് കടത്തി. എവിടെ മുത്തശ്ശി അന്തമാൻ? കടലിന്റെ നടുക്കുള്ളൊരു ദ്വീപാത്രേ. ചുറ്റോട് ചുറ്റും വെള്ളല്ലേ, മടങ്ങി വരാൻ പറ്റില്ലല്ലോ. അന്തമാനില് മനുഷ്യരെ ചുട്ടു തിന്നണ കൂട്ടക്കാരുണ്ടായിരുന്നു. കുറേ എണ്ണത്തിനെ അവര് സാപ്പിട്ടു. ബാക്കിയുള്ളവർ അവിടെ തന്നെ അങ്ങോട്ട് കൂടി. ഇപ്പം മുത്തശ്ശനുണ്ടെങ്കിൽ എന്ത് രസായിരുന്നു അല്ലേ മുത്തശ്ശി? ഇത്ര കാലമൊക്കെ ജീവിക്കില്ലല്ലോ അപ്പു. ഇപ്പുണ്ടെങ്കിൽ മുത്തശ്ശന് നൂറ് വയസ്സായിട്ടുണ്ടാവില്ലേ? ചന്ദ്രശേഖരൻ തുമ്പിക്കൈയോണ്ട് ചുറ്റിപ്പിടിച്ച് നിലത്തിട്ടതിൻ്റെ ശേഷം നാലേ നാലു കൊല്ലേ മുത്തശ്ശ ഇരുന്നുള്ളൂ. മുത്തശ്ശി നെടുവീർപ്പിട്ടു. മുത്തശ്ശൻ മരിക്കുമ്പോ നിന്റെ അമ്മയ്ക്ക് പന്ത്രണ്ട് വയസ്സാ, ഗോവിന്ദന് പതിനാറ്. എന്നാലും മുത്തശ്ശൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കണുണ്ട് അപ്പു. എവിടെ മുത്തശ്ശി? ദാ ഇവിടെ. മുത്തശ്ശി മാറത്ത് തൊട്ട് കാണിച്ചു. അറിയാതെ അപ്പു മുത്തശ്ശിയുടെ തൂങ്ങിക്കിടക്കുന്ന മുലകൾക്കിടയിൽ സൂക്ഷിച്ചു നോക്കി. കാണുന്നുണ്ടോ മുത്തശ്ശനെ? എന്താ അപ്പു നോക്കണത്? മുത്തശ്ശനെ. പൊട്ടാ, മുത്തശ്ശിയുടെ മനസ്സിലല്ലേ മുത്തശ്ശൻ. ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? അമ്മ ഉണ്ണാൻ വിളിക്കുന്നു. അപ്പു അടുക്കളയിലേക്ക് നടന്നു. പോകുമ്പോൾ തളത്തിലെ ചുമരിൽ തൂക്കിയിട്ട മുത്തശ്ശന്റെ ചില്ലിട്ട ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. തുളഞ്ഞു കയറുന്ന നോട്ടം കണ്ടപ്പോൾ അപ്പു വിചാരിച്ചു, വെറുതെയല്ല ചന്ദ്രശേഖരൻ പൊക്കിയ കാല് നിലത്തു വെച്ചത്.
പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകത്തിലെ പതിനൊന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.